െ പടച്ചു വിളിക്കുകയാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും ഞാൻ നിങ്ങളുടെ കൂടെ ഇരിപ്പുണ്ട് നിങ്ങളുടെ കൂടെയുണ്ട് നമ്മൾ ഒറ്റപ്പെടുന്നു എന്ന് തോന്നുമ്പോഴേ നമുക്ക് ഭയങ്കര വേജാറാവും ഞാൻ ഒറ്റക്കാണല്ലോ ഒരിക്കലും തോന്നണ്ട ഒറ്റക്കാണെന്ന് എൻ്റെ കൂടെ അമ്മാഹുണ്ട് എൻ്റെ കൂടെ എൻ്റെ രണ്ട് മലക്കുകളുണ്ട് എൻ്റെ കൂടെ മുമ്പിലും പിറകില് നിൽക്കുന്ന മലക്കുകളുണ്ട് പിന്നെ എനിക്ക് എന്റെ ഖരീൻ എന്റെ കൂടെ ഉണ്ട് അവര് ഷെയ്ത്താനാണ് എന്നാലും ഒരാളൊപ്പം ഉണ്ട് കരീനുണ്ട് പിന്നെ നന്മയിലേക്ക് തന്നെ ക്ഷണിക്കുന്ന വേറെ മലക്ക് എൻ്റെതായ മലക്കും എൻ്റെ കൂടെ ഉണ്ട് മരിച്ചു കഴിഞ്ഞാൽ ഈ മലക്കുകളൊക്കെ മുക്മിനായ മനുഷ്യനെ ഖബറിൻ്റെ അടുത്ത് വന്ന് ദ്വാന ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അവരുടെ ഓരോ മുക്മിനായ മനുഷ്യനെ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അവരുടെ ഖബറിൻ്റെ രീതി കയ്യാമത്ത നാൾ വരെ കുറച്ച് നല്ല മനുഷ്യനാണെങ്കിൽ കുറച്ച് തന്നെ ഈ പുറത്ത് കൊടുക്കേണമേ എന്ന് വാഴ ചെയ്തുകൊണ്ടിരിക്കുന്നാണ് അള്ളാഹുലേഖ മടങ്ങി അള്ളാഹു നൽകട്ടെ അള്ളാഹു അബ്ബുൽ ഖുർആാൻ സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വലിയ ഒരു ആയത്താണിത് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സംഘശക്തി വലുതെന്ന് തോന്നിയപ്പോ അള്ളാഹു നിങ്ങളെ പരീക്ഷണം കൊണ്ട് നിങ്ങളെ അള്ളാഹു വരിഞ്ഞു മുറുക്കിയില്ലയോ നിങ്ങൾ പേടിച്ചില്ലേ ആരാണോ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് മാറി നിൽക്കുന്നത് സമയമല്ല ദിക്ർ ചൊല്ലാൻ നേരല്ല സ്വലാത്ത് ചൊല്ലാൻ സമയമല്ല ഒരു വാത് കേൾക്കാൻ നേരല്ല നല്ലത് ചിന്തിക്കാൻ സമയമല്ല നല്ലത് പറയാൻ നേരല്ല ഒരു വിപാദത്തിനും സമയമല്ല തിരക്കിട്ട് ഓടാണ് പൈസ പൈസ എന്ന് പറഞ്ഞ് ഓടുകയാണ് ഇന്നലഹു ഐഷത്തം വൻകാ അവരുടെ മനസ്സ് സങ്കുചിതമാണ് അവരുടെ അവരുടെ മനസ്സ് ഇടുങ്ങിക്കഴിയുകയാണ് എന്നുള്ളു താല പറയാം ഇത് ഭയങ്കരമായൊരു ആയത്തല്ലേ ആലോചിച്ചു നോക്കി നമ്മുടെ ചുറ്റുവട്ടങ്ങളും കൂടെ ജീവിക്കുന്ന പരിചയമില്ല ആളുകൾക്കൊന്ന് അന്വേഷിച്ചു നോക്കിയാൽ ടെൻഷൻ അടിച്ചിട്ട് ഓടുകയാണ് ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഓടി ഓടി കിട്ടുന്നത് അള്ളാഹ കണക്കാക്കിയുള്ളൂ അതിലേറെ കിട്ടുന്നില്ല പക്ഷേ വേണ്ടി അല്ല പറയാണ് എന്നെ ഓർക്കാൻ നേരമില്ലാതെയുള്ള ഓട്ടം അള്ളാൻ ഓർത്തുകൊണ്ട് നിസ്കരിച്ചിട്ടും ഓടിക്കാൻ കുഴപ്പമില്ല പഠിച്ചോ നിസ്കരിക്കാനും സമയമല്ല അള്ളാഹ്ക്ക് വേണ്ടി ഇരിക്കാനും നേരല്ല ദ്വാരക്കാനും നേരല്ല അവരുടെ ജീവിതം പറയാം അതേപോലെത്തൊരു സങ്കുചിതത്വമാണ് സുഹാബികൾക്ക് ഞങ്ങൾ എണ്ണ കൂടുതലുണ്ടല്ലോ എന്ന് പറഞ്ഞു തോന്നിയത് ഭൂമി അങ്ങ് ഇടുങ്ങിപ്പോയി وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلي آل سيدنا محمد وبارك وسلم عليه